التمسك بالأثر نجاة.
മാതാ യഖൂലുൽ മുസല്ലി ഫി സുജൂദ്. സുജൂദിൽ നിസ്കാരക്കാരൻ എന്താണ് പറയേണ്ടത്? സുജൂദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഏഴ് അവയവങ്ങൾ. മുഖം, മുഖം എന്ന് പറയുമ്പോൾ നെറ്റിയും മൂക്ക്, അതുപോലെ തന്നെ രണ്ട് കൈപ്പത്തികൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാലിൻ്റെ പാദങ്ങൾ, അതിൻ്റെ മുൻവശം, ഇത്രയും ഈ ഏഴ് അവയവങ്ങളിലായിക്കൊണ്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സുജൂദിലായിരിക്കുമ്പോൾ നിസ്കാരക്കാരൻ എന്താണ് പറയേണ്ടത്? ഉത്തരം എന്താ? സുബ്ഹാന റബ്ബിയൽ അഅല. അഅല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനേക്കാളും മുകളിലുള്ളവനാ. അങ്ങനെയുള്ള എൻ്റെ റബ്ബ് അവൻ പരിശുദ്ധനാണ്. അവനൊരു ന്യൂന, അവനിലേക്ക് ചേർത്തി പറയപ്പെടുന്ന ഒരു ന്യൂനതകളും അവനില്ല. അപ്പോൾ ഇങ്ങനെ അല്ലാതെ ഇതല്ലാതെ വേറെയും പ്രാർത്ഥനകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി എന്നുള്ളത് റുക്കൂവിലും സുജൂദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം അധികരിപ്പിച്ചിരുന്നു അവസാന സമയത്ത്, മരിക്കാനായ ആ ഒരു കാലഘട്ടം, അവസാനത്തെ പ്രായത്ത്. അതേപോലെ തന്നെ വേറൊരുപാട് പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിക്കണം. സുജൂദിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത്, ഒരടിമ അവൻ്റെ റബ്ബുമായി ഏറ്റവും അധികം അടുക്കുക അവൻ സുജൂദിലായിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അപ്പോൾ ദുആ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ദുആ അധികരിപ്പിക്കേണ്ട ഒരു സന്ദർഭമാണ് സുജൂദ് എന്ന് ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരുപാട് സുജൂ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് സുജൂദിൽ ചൊല്ലാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മൾ സുജൂദിൽ അധികരിപ്പിക്കുക, നമ്മൾ ആ ഒരു സന്ദർഭം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.